ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഫാർലൈറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു ഡുവോ റാങ്ക് പുഷാണ് ചെയ്യാൻ പോകുന്നത് ഗൈസ്. അപ്പോൾ എൻ്റെ കൂടെ റാങ്ക് പുഷ് ചെയ്യാനുള്ളത് എൻ്റെ തലതെറിച്ച കൂട്ടുകാരനായ മാക്കാണ്. വെറുതെ ഫ്രീ ഫയറും കളിച്ചുകൊണ്ടിരുന്ന അവനെ ഞാൻ പിരികേറ്റി നേരെ ഫാർലൈറ്റിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രണ്ടുപേരും കൂടെ നേരെ യുദ്ധഭൂമിയിലോട്ട് പറന്നിറങ്ങിയിട്ടുണ്ട്. എൻ്റെ ഫോൺ നോക്കുകയാണെങ്കിൽ ഒടുക്കത്തെ ലാഗ്. ഈ ലാഗിലൊക്കെ കളിക്കണ എനിക്ക് എന്നെ തന്നെ കണ്ടിട്ട് എന്തോ അവാർഡൊക്കെ കൊടുക്കാൻ തോന്നുന്നു. പറന്നിറങ്ങിയപ്പോൾ തന്നെ ഒരു SMGയും പിന്നെ കളിക്കാറഞ്ഞൂടാത്ത ഒരു ഷോർട്ട് ഗണ്ണും കിട്ടി. കൂട്ടുകാരനാണെങ്കിൽ നോക്കണമെങ്കിൽ അഴിച്ചുവിട്ട കുതിരയെ കണക്ക് എങ്ങോട്ടൊക്കെ പോയി എന്തൊക്കെ കാണിക്കണേ. നമ്മൾ മൈൻഡാക്കാൻ നിന്നില്ല. ഞാൻ അവിടെ കിടന്ന് ലൂട്ടി ഒരു SMGയും അതേപോലെ ഒരു M4 gun കൊടുത്ത്. M4 SMG മാത്രമേ എനിക്ക് പെട്ട് കളിക്കാൻ പറ്റണുള്ളൂ. വേറെ ഒരു ഗണ്ണും കളിച്ചിട്ട് പിറത്ത് വെടി കൊള്ളണില്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഒരു വെടി ശബ്ദം. ഞാൻ 6:60 പറന്നില്ല.
കാലിൻ്റെ
കാലിൻ്റെ ഉപ്പൂറ്റി ഉച്ചിയിൽ വന്ന് അടിക്കുന്ന രീതിക്കാണ് ഞാൻ ഓടി നേരെ അവിടെ ചെന്നപ്പം അത് കൂട്ടുകാരൻ കില്ലെടുത്ത്. ഇത്രയും നേരം ഓടി ഞാൻ ആരായി? ഇതാണ് ഞാൻ ഒരുത്തനെയും കളിക്കാൻ വിളിക്കുക. പിന്നെ ചമ്മി നാറിയ മുഖം ആ തൊപ്പിയും വെച്ച് മറച്ചുകൊണ്ടിരുന്നപ്പോഴാണ് വേറെ ഒരുത്തനെ ഞാൻ കണ്ടത്.
പിന്നെ
നൈസിന് M4 എടുത്ത് സ്കോപ്പ് ചെയ്ത് നല്ല ഡാമേജ് കൊടുത്തപ്പം മറ്റേ പിഴച്ചവൻ അത് കുമ്മനടിച്ച്. ഫ്രീ ഫയറിലും കുമ്മനടി, ഇവിടെയും കുമ്മനടി. പിന്നെ എന്ത് ചെയ്യാൻ, അവിടെ നിന്ന് ലൂട്ടിക്കൊണ്ടിരുന്ന്. അപ്പുറത്തോട്ട് മാറിയപ്പം ഞാനും അവനും ഒരു റോക്കറ്റ് കണ്ടു. പിന്നെ ഞാനും അവനും കൂടെ ഒരു വലിയ പാർലമെന്റ് ചർച്ച കഴിഞ്ഞ് സോണിൻ്റെ സെൻറ്റർ കണ്ടുപിടിച്ച്. സോണിൻ്റെ സെൻറ്റർ കണ്ടുപിടിച്ചിട്ട് റോക്കറ്റിൽ കയറി ഇരുന്ന് സോണിൻ്റെ സെൻറ്റർ നോക്കി പറന്നതാണ്. ചെന്നിറങ്ങിയത് ഏതോ ഉഗാണ്ട്. സോണിൻ്റെ സെൻറ്റർ പോയിട്ട് അതിൻ്റെ 7 അയലത്ത് പോലും ആ റോക്കറ്റ് കാരണം നമ്മളെത്തിയില്ല. നമ്മൾ വിടോ, നമ്മളടുത്ത പീരങ്കി ഒപ്പിച്ചിട്ട് സോണിൻ്റെ സെൻറ്റർ നോക്കിയില്ല. അവൻ ആദ്യം കയറ്റി അങ്ങ് പറത്തി വിട്ടു. അവൻ പോയതിന് ശേഷം ഞാനും നൈസിന് അതിൻ്റെ അകത്ത് കയറി അങ്ങ് ഇരുന്നു. കയറി ഇരുന്നിട്ടാണെങ്കിൽ ഇതെങ്ങനെ പറത്തണമെന്ന് അറിഞ്ഞൂടാ. പിന്നെ ഏതിലൊക്കെ ഇട്ട് കുത്തി അത് പറന്നങ്ങ് പോയി. കറങ്ങി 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 ഒരു പോക്ക്. കറക്കത്തിൻ്റെ സ്പീഡ് കാരണം തലയിലിരുന്ന തലച്ചോറ് ചന്തി വരെ എത്തി. അളവും പിടിച്ച് പറന്ന് നമ്മൾ ചെന്ന് വീണ തൊട്ടപ്പുറത്ത്. ഇതിനു വേണ്ടിയായിരുന്നല്ലേ പറന്നത്.
അങ്ങനെ
അങ്ങനെ ഇരിക്കുമ്പോഴാണടാ ഞാൻ ഒരുത്തനെ സ്പോട്ട് ചെയ്ത് M4 എടുത്ത് നല്ല രീതിക്ക് ഡാമേജ് കൊടുത്ത്. അപ്പോഴാണ് റീലോഡ്. കുമ്മം പോകുമ്പോൾ അത് എടുത്താലേ പറ്റുള്ളൂ. കണ്ടില്ലേ, അപ്പോഴേക്കും അവിടെ ഫയർ പോയി. അത് കുമ്മം പോയാന്ന് തന്നെ ഡൗട്ടാണ്. ഫിനിഷ് ആക്കി നോക്കാം. അത് കുമ്മം വല്ലതും പോയാൽ ഞാൻ ഇവനെ തുപ്പും. ഭാഗ്യം ആ കില്ല് അങ്ങനെ കിട്ടി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവൻ പോലും അറിയാതെ എനിക്കൊരു എനിമീനെ കളഞ്ഞു കിട്ടിയത്. ആറ്റുനോറ്റ് കിട്ടിയതല്ലേ. നമ്മളിവിടോ ഞാൻ അപ്പോഴേ അവനങ്ങ് കുത്തി അങ്ങ് പിടിച്ചില്ലേ. അയ്യോ ഒടുക്കത്തെ റീലോഡ്. പിന്നെ എങ്ങനെയൊക്കെ ഞെക്കി പിടിച്ച് അവനങ്ങ് നോക്കെടുത്ത് ആ ഒരു കില്ലും ഞാൻ അങ്ങ് എടുത്ത്. ഗൈസ്, അപ്പം നോക്കുകയാണെങ്കിൽ എനിക്ക് 2 കില്ല്, ഒരു കുമ്മനും പോയിട്ടുണ്ട്. ഇവിടെ ഒരുത്തനെ ഞാൻ സ്പോട്ട് ചെയ്ത് നൈസിന് M4 എടുത്ത് നല്ല ഡാമേജ് കാര്യങ്ങളൊക്കെ കൊടുത്തു. അത് കുമ്മം പോകുന്ന മുമ്പ് എങ്ങനെയെങ്കിലും എനിക്ക് ഈ കില്ലെടുത്താലേ പറ്റൂ. നേരെ SMGയും കൊണ്ടുവന്ന് ഞാൻ അവനെ വീണ്ടും അങ്ങ് കുത്തി പിടിച്ച്. കൂടെയുള്ള പൊട്ടക്കണ്ണൻ കില്ലെടുക്കുന്ന മുമ്പ് നൈസിന് ഞാൻ ആ ഒരു കില്ലങ്ങ് എടുത്ത്. ഇനി എന്തായാലും ഇവനെ ഫിനിഷ് അങ്ങ് ചെയ്യാം. അപ്പോഴാണ് ഞാൻ ബേക്കിലൊരു ഫുട് പ്രിൻ്റ് കണ്ടത്. പിന്നെ അവളെ അങ്ങ് ഫോളോ ചെയ്തു. അവളാണെങ്കിൽ PT ഉഷയുടെ കുഞ്ഞമ്മ ആരാണെന്ന് തോന്നുന്നത്. അവളെ ഞാൻ ഓട്ടിച്ചിട്ടാണ് പിടിച്ചത്. അവളെ ഞാൻ അപ്പുറത്തിട്ട് അങ്ങ് പിടിച്ച്. അപ്പം നൈസിന് ഇവിടെ ഒരു കവറുണ്ടായിരുന്നു. ഞാൻ കവറിൽ കയറി നിന്ന് അവളെ മൂവ്മെൻറ്റ് എന്താണെന്നൊക്കെ അറിഞ്ഞൊന്ന് പഠിച്ചിട്ട് നൈസിന് എൻ്റെ M4 എടുത്ത് കുത്തി അങ്ങ് പിടിച്ച്. അപ്പോഴാണ് ആ കില്ലെടുക്കാനായിട്ട് ഞാൻ മറ്റേ തലതെറിച്ചവ എൻ്റെ ബേക്കിലുണ്ട്. സംശയമാണ് ഈ കില്ല് കിട്ടിയില്ലേ സംശയമാണ്. ഒന്ന് ഫിനിഷാക്കി വെക്കും. അയ്യോ ഈ കില്ലെങ്കിലും അങ്ങനെ കിട്ടി. കണ്ടില്ലേ അവളെ മുഖം കണ്ടില്ലേ, ഇടത് മാറി വലത്തോട്ടൊന്ന് കൊടുക്കാൻ തോന്നി. പെട്ടെന്നാണ് ചാകര കിട്ടിയാണെങ്കിൽ ഞാൻ 2 ഫുട് പ്രിന്റ് ഉണ്ടത്. എങ്ങനെയെങ്കിലും ഈ രണ്ടുപേരെ കില്ലെടുക്കാന്ന് പറഞ്ഞ് ഞാൻ ഓടി ഇറങ്ങി. ഏ ഏ ഏ ഈ രണ്ടുപേരല്ലേ ഞാൻ നേരത്തെ കില്ലെടുത്തത്. ഗൈസ് അവന്മാരിതാ വീണ്ടും വന്ന്. ഇത് പറ്റൂല, ഇത് പറ്റില്ല, ഇത് കള്ളക്കളി. ഓ അപ്പോഴേക്കും ഒന്നിന്റെ ലവ എടുത്ത് അടുത്ത് ഈ പെണ്ണിനെങ്കിലും എങ്ങനെയെങ്കിലും ഒന്ന് കില്ലെടുക്കാൻ പറ്റിയിരുന്നെങ്കിൽ. ചേച്ചി അങ്ങനെ ഇരുന്നതാ കൊല്ലട്ട്. ആ രണ്ട് കില്ല് ഈ മാങ്ങാണ്ടി മുറം കൊണ്ടുപോയി. ഇനി ലൂട്ടിക്കൊണ്ടിരിക്കാം, അല്ലാതെ വേറെ വഴിയൊന്നുമില്ല. ഗൈസ് അപ്പോൾ വീഡിയോ ഇതുവരെ കണ്ടിട്ട് ലൈക്ക് ചെയ്ത് തരാണ്, ഒന്ന് ലൈക്ക് ചെയ്യുക. 20ആണ് നമ്മുടെ ലൈക്ക് ടാർഗറ്റ്. അപ്പോഴാണ് ആ തട്ടുമ്പുറത്ത് ഞാൻ ഒരുത്തിനെ കണ്ട് നൈസിന് ലോങ് ഒന്ന് കുമ്മനടിക്കാന്ന് വിചാരിച്ചാണ് കയറി ചെന്നപ്പോഴാണ് ആ ഒടുക്കത്തെ ഗണ്ണ് റീലോഡ്. പറ്റുന്ന രീതിക്ക് ഡാമേജ് കൊടുത്തപ്പോഴേക്ക് മറ്റവൻ അത് കില്ലെടുത്ത് പോട്ട്, കുഴപ്പമില്ല, ഇത് ഞാൻ വിട്ടുകൊടുത്ത്. കാരണം ഞാൻ ബാക്കിലൊരുത്തിനെ കണ്ടിട്ടുണ്ടായിരുന്നു, ഇനി അവളെ കില്ലെടുക്കാം. അവളാണെങ്കിൽ ഒന്നുമില്ലാതെ എൻ്റെ അടുത്തോട്ട് ഓടി വരണേ, ഞാൻ അവളെ വെറുതെ വിടും. കയ്യിലുണ്ടായിരുന്ന SMG എടുത്ത് ഞാൻ അവളെ അറഞ്ചം പുറഞ്ചം അടിച്ചിട്ടില്ലേ. അങ്ങനെ ആ ഒരു കില്ല് ഞാൻ ഇങ്ങ് തൂക്കി. ഗൈസ് അപ്പോൾ നോക്കുകയാണെങ്കിൽ ഇനി രണ്ടുപേരും കൂടെ ഉള്ളൂ. അപ്പോൾ അവരെയും കൂടെ അടിച്ചാൽ നമ്മൾ ഈ ഒരു കളി വിക്ടറിയാണ്. അപ്പോൾ കൂടെയുള്ളവൻ പറയാണ് ആ രണ്ട് കില്ലും അവന് വേണമെന്ന്. അതുകൊണ്ട് ഞാൻ പിന്നെ ഫൈറ്റ് എടുക്കാനൊന്നും നിന്നില്ല. കില്ലെടുക്കാനായിട്ട് ചെന്ന് കയറിയാണ് പയ്യന്മാർ അവൻ്റെ ഉച്ച അടിച്ച് തിരിച്ചു. കൂട്ടുകാരൻ്റെ തൊട്ടേൻ്റെ ഭാഷയ്ക്ക് ഞാൻ ലവൻ അങ്ങ് കാച്ചി. അപ്പോഴാണ് അവൻ്റെ ടീംമേറ്റ് ബാക്കിൽ നിന്ന് വരുന്നത്. ആദ്യം തന്നെ കൈ കിട്ടിയത് SMG ആയിരുന്നു. അതെടുത്ത് നല്ല ഡാമേജ് എടുത്തപ്പോൾ അവൻ എൻ്റെ ഷീൽഡ് അങ്ങ് അടിച്ച് പൊട്ടിച്ച്. അപ്പോഴേ കത്തിയില്ലേ തള്ളേ യവൻ കളിക്കാൻ അറിയാവുന്നവൻ തന്നെ. എങ്ങനെയൊക്കെ ആ പാറയുടെ മൂട്ടി ഒളിച്ചിരുന്ന് ഒളിച്ചിരുന്ന് നല്ല ഡാമേജ് കൊടുത്ത് നേരെ കയറി ചെന്നപ്പോഴാണ് ആ കയ്യിരുന്ന ഗണ്ണ് പോയി. എങ്ങനെയൊക്കെ M4 എടുത്ത് കുത്തി അങ്ങ് പിടിച്ച്. അവസാനത്തെ രണ്ട് പേരെ വൈപ്പെടുത്ത് ആ ഒരു കളി നമ്മളങ്ങ് ബൂയ അടിച്ച്. ബൂയെന്നേ വരോളാ. ആ കളി നമ്മൾ വിക്ടറി അടിച്ച്. ഗൈസ് അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അതുപോലെ ഫാർലൈറ്റിൻ്റെ വീഡിയോ ഇനിയും വേണമെങ്കിൽ നിങ്ങൾ താഴെ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തരാണെങ്കിൽ നിങ്ങൾ ചാനൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ പോയിട്ട് ഇനി അടുത്ത ആഴ്ച വരാം.